ഹലോ ഗായ്സ്, Surumizz Vlogന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു റെസിപ്പി ആയിട്ടാണ്. മാങ്ങ ഇഞ്ചി ചമ്മന്തിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് തുടങ്ങാം. നമുക്കപ്പം ഇന്നേ മാങ്ങിഞ്ചില്ലേ, മാങ്ങിഞ്ചി അത് വെച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ഇതേ മാങ്ങിഞ്ചിയാണിത്, ഞങ്ങളിവിടെ നട്ട് പിടിപ്പിച്ചേക്കണതാ. ഓക്കെ, ഇതാണ് മാങ്ങിഞ്ചി. ഇതേ നല്ല മാങ്ങയുടെ മണമായിരിക്കും കണ്ട. ഇത് വെച്ച് നമുക്ക് ചമ്മന്തി പിടിക്കാം. നമുക്ക് നാളികേരം ചിരണ്ടിയെടുക്കാം. മാങ്ങിഞ്ചി ചമ്മന്തിക്ക് ആവശ്യമായ സാധനങ്ങൾ നാളികേരം, വറ്റൽമുളക് ഒരു 5-6 എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇവൾക്ക് എൻ്റെ മോൾക്ക് എരിവ് കുറവ് മതി എന്ന് പറഞ്ഞിട്ടാണ് അത്രയും കുറവെടുത്തത്. പിന്നെ ഇത് ചുവന്നുള്ളി, പിന്നെ ഇതൊരു പച്ചമുളക് കേട്ടോ. ഇത് ഇവിടുന്ന് പൊട്ടിച്ചതാണ്. അത് കറിവേപ്പില, കല്ലുപ്പ്, ഒരു ഇത് ഇത്രയും മൂന്ന് പുളി, കുറച്ച് പുളി, മാങ്ങിഞ്ചി. ഇനി നമുക്ക് അരക്കാം. അപ്പോൾ നമുക്ക് മാങ്ങിഞ്ചി ചമ്മന്തിയിലേക്ക് ആദ്യം അമ്മീമ്മ മുളക് വെച്ചിട്ട് അരക്കാം. അത് ആ മുളകിൻ്റെ കൂടെ തന്നെ നമുക്ക് കല്ലുപ്പും കുറച്ചിട്ട് കൊടുക്കാം. അപ്പം മുളക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പം അരക്കാം. ഇപ്പം ആരും അമ്മീമ്മ വെച്ചൊന്നും അധികം ചമ്മന്തി ഒഴിക്കില്ല എന്ന് തോന്നുന്നു. പച്ചമുളക് നമ്മളെടുത്തില്ലേ, അതും വെച്ചൊന്ന് അരക്കാം കേട്ടോ. പുളി വെച്ച് അരക്കാം കേട്ടോ. മാങ്ങിഞ്ചി നമുക്കിങ്ങനെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് അതും അരക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് മാങ്ങയുടെ. അത് കഴിഞ്ഞതിന് ശേഷം ചുവന്നുള്ളി അരക്കാം നമുക്ക്.
ഉള്ളി അരച്ച് കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില. ഞാൻ ആ മുളകിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ആ ഉപ്പ് ശ്രദ്ധിച്ചോളാം. ഉപ്പ് ഇടുമ്പോൾ ഞാൻ ഇതിൽ കൂടെ കുറച്ചും കൂടി ഉപ്പിടുന്നുണ്ട്. ഞാനതിൽ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് അരക്കാം. അടിപോലെ അരക്കണില്ല, ഞാൻ ചതച്ച പോലെയാണ് എടുത്തേക്കണത്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നാളികേരവും പതുക്കെ അരച്ചെടുക്കാം. ചമ്മന്തിയുടെ അരവ് എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ഇതിപ്പുറത്തെ സൈഡിലേക്ക് വെച്ചിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടി നല്ലോണം മിക്സാവും. എന്നിട്ട് കൈ വെച്ച് ഒന്നും കൂടെ എല്ലാം കൂടി മിക്സാക്കി കൊടുത്താൽ റെഡിയാവും. അപ്പം നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത് രണ്ടാമത് അരച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ എടുക്കാം, നമുക്ക് മാറ്റി വെക്കാം. നന്നായി കുഴച്ച് കൊടുക്കാം. അപ്പം എല്ലാം കൂടി ഒന്നും കൂടി മിക്സാവും. ഇപ്പം തന്നെ വായ വെള്ളം വരുന്നുണ്ട് എല്ലാവർക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം നമുക്കിതേ ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു റൗണ്ട് ആക്കിയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് മാങ്ങിഞ്ചി ചമ്മന്തി. ഒന്നെല്ലാവരും ചെയ്ത് നോക്കട്ടെ, എല്ലാവരും ചെയ്യണതായിരിക്കും. അത് കഴിഞ്ഞിട്ടൊരു രസമുണ്ട്, എൻ്റെ മോൾക്ക് അമ്മീമ്മ ചോറിട്ട് കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞേ. എൻ്റെ ഉമ്മക്ക് ഇങ്ങനെ ചമ്മന്തി പൊടിക്കുമ്പോൾ അമ്മീമ്മ ചോറിട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ അവൾക്കും വേണമെന്ന്. അപ്പോൾ നമുക്ക് അമ്മീമ്മ ചോറിട്ടിട്ട് പരത്തി കൊടുക്കാം. ഞാനൊക്കെ ഇത് കുറേ കഴിച്ചിട്ടുണ്ട് ഉമ്മ ഇങ്ങനെ ചെയ്ത് തന്നിട്ട്. അപ്പം അമ്മീമ്മ ഇട്ട് ചമ്മന്തി ഇട്ട് ചോറ് നന്നായി കുഴച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അമ്മീമ്മ ചോറ് തിന്നാൻ. നല്ല ചൂടുള്ള ചോറ് എന്നിട്ട് പ്രത്യേക ടേസ്റ്റായിരിക്കും.
അപ്പം എന്റെ മോൾക്ക് ദേ വാരി കൊടുക്കാൻ പോണട്ടാ. നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ കണ്ടിട്ട്? എനിക്ക് തോന്നുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പം ഓക്കെ, എങ്ങനെയുണ്ട് അത്?
അടിപൊളി.
ആ, ടേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇത് നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നറിയാം, എന്നാലും ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്റെ മോള് പറയാം എനിക്കൊന്ന് ചെയ്ത് തരാനായിട്ട്.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു റെസിപ്പി. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.